നമസ്കാരം. ലൈബീരിയൻ ഉടമസ്ഥതയിലുള്ള കണ്ടെയ്നർ കപ്പൽ കേരള തീരത്തിന് വിളിപ്പാടകലെ മുങ്ങിയത് മലയാളിയെ തേടിയെത്തുന്ന ആദ്യ പാരിസ്ഥിതിക ദുരന്തമായി മാറുമോ എന്ന ആശങ്ക പങ്കിട്ട് ലോകമാധ്യമങ്ങളും പരിസ്ഥിതി സംഘടനകളും. പ്രവർത്തനം തുടങ്ങി മാസങ്ങൾ മാത്രം പിന്നിട്ട വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യശേഷിയും വൈദഗ്ധ്യവും ഒക്കെയാണ് ഇപ്പോൾ ചോദ്യമുനകളായി ഉയരുന്നത്. പ്രത്യേകിച്ചും കണ്ടെയ്നറുകൾ കപ്പലിൽ ഉറപ്പിക്കുന്നതിലെ സാങ്കേതിക പരിജ്ഞാനം. ഇപ്പോൾ മുങ്ങിയ MSC Elsa 3 പോലെ ഭാരം കയറ്റിയ കണ്ടെയ്നറുകളും ഒഴിഞ്ഞ കണ്ടെയ്നറുകളും ഒന്നിച്ചു വഹിക്കുമ്പോൾ പാലിക്കേണ്ട ബാലൻസിംഗ് തിയറിയും ഒക്കെ ഇപ്പോൾ vizhinjam port ഉത്തരം നൽകേണ്ട ചോദ്യമായി മാറുകയാണ്. കടലിൽ കലർന്ന എണ്ണയും രാസമാലിന്യങ്ങളും ഉയർത്തുന്ന പാരിസ്ഥിതിക വിഷയങ്ങൾ റോയിട്ടേഴ്സ് ഏജൻസി ലോകമെങ്ങും എത്തിക്കുമ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളായ the Herald, Scottish National, Times and Star, Durham Times എന്നിവയൊക്കെ 640 കണ്ടെയ്നറുകൾ കടലിൽ എത്തിയതിന്റെ ദുരന്ത വ്യാപ്തിയാണ് വരച്ചു കാട്ടുന്നത്. World Cargo News, Logistic Insider പോലുള്ള പോർട്ടലുകൾ ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ അടക്കമുള്ള റിപ്പോർട്ടുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ ഉത്തരങ്ങളും വിശദീകരണങ്ങളും വന്നാലും ആത്യന്തികമായി ആരാണ് ഉത്തരവാദി എന്ന ചോദ്യത്തിന് സർക്കാരും പോർട്ട് നിക്ഷേപക പങ്കാളിയുമൊക്കെ ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതയാണ് തുടക്കത്തിലെ കടലിനെയും കാലാവസ്ഥയും പ്രതിയാക്കി മാറ്റിയതിൽ നിറയുന്നത്. ഓരോ വികസനവും ഓരോ ദുരന്തമായി മാറുമെന്ന ചൊല്ല് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വേഗത്തിൽ സംഭവിച്ചു എന്നാണ് MSC എൽസയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കപ്പലിൽ കണ്ടെയ്നറുകൾ കയറ്റിയതിന്റെ ഉത്തരവാദിത്തം വിഴിഞ്ഞം പോർട്ടിന് ആണെന്ന് വ്യക്തമാകുമ്പോൾ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഈ ദുരന്തത്തിൽ സംശയിക്കപ്പെടാൻ സാധ്യത കുറവാണെങ്കിലും അന്വേഷണ പരിധിയിൽ എത്തേണ്ടതാണ് എന്ന വാദങ്ങളും ഉയർന്നു കഴിഞ്ഞു. ടോക്സിക് കപ്പലാണ് മുങ്ങിയത് എന്ന തലക്കെട്ട് നൽകി അറബ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തി ലോകത്തിന്റെ ശ്രദ്ധയിലെത്തിക്കുമ്പോൾ മലയാള മാധ്യമങ്ങൾ 6 മാസം മാത്രം പ്രാധാന്യമുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ പാഞ്ഞ് സ്വയം പരിഹാസ്യരാകുകയാണെന്ന വിമർശനവും ഒരു തലക്കിൽ ഉയർന്നിട്ടുണ്ട്. എണ്ണപ്പാട നീക്കിയെടുക്കാൻ ശേഷിയുള്ള പൗഡറുകൾ വിമാനത്തിൽ നിന്നും കടലിൽ നിക്ഷേപിച്ചതടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വെള്ളത്തിൽ കലർന്ന അതിന്റെ മാരക രാസപദാർത്ഥങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിൽ ആഗോള വൈദഗ്ധ്യമുള്ള ശാസ്ത്ര സംഘത്തിന്റെ സേവനം കൊച്ചിയിൽ അനിവാര്യമായിരിക്കുകയാണ്. പക്ഷേ ഇതിനുള്ള നടപടിക്രമങ്ങൾ ഇനിയും ആരംഭിച്ചിട്ടില്ല എന്നതാണ് മലയാളികളെ ഞെട്ടിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇത്തരം അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തങ്ങൾ ലോകത്ത് തന്നെ അപൂർവമായതിനാൽ അത് കൈകാര്യം ചെയ്യാനുള്ള വിഭവശേഷിയും അതിവേഗം ലഭ്യമാകുന്നതായിരിക്കില്ല. ലോകമഹായുദ്ധത്തിൽ ജർമ്മൻ യുദ്ധക്കപ്പൽ കടലിൽ താഴ്ന്ന മാരക രാസമാലിന്യങ്ങൾ കലർന്നതും 1945 ജർമ്മൻ മുങ്ങിക്കപ്പൽ കടലിൽ താഴ്ന്ന് 67 ടൺ മെർക്കുറി കടലിൽ കലർന്നതുമൊക്കെയാണ് കടലിലെത്തിയ ഭീമൻ രാസദുരന്തങ്ങൾ. പക്ഷേ ഇപ്പോൾ കൊച്ചിയിൽ മുങ്ങിയ എൽസ എന്ന കപ്പലിൽ ആയിരക്കണക്കിന് ടൺ രാസമാലിന്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും മലിനമായ കടലായി kochi മാറാനുള്ള സാധ്യതയും കൂടിയാണ് ശാസ്ത്രലോകം ഭയപ്പെടുന്നത്. തീരത്തേക്ക് കാലവർഷത്തിൽ അടിച്ചു കയറുന്ന കടൽവെള്ളം അതിമാരക രാസലായിനിയായി മാറിയാൽ ലോകത്തിന് മുന്നിലേക്ക് കേരളം ഒരു ദുരന്ത ഭൂമിയായി മാറുന്നതാകും ഈ കാലവർഷക്കാലം സമ്മാനിക്കുക. ചുരുക്കത്തിൽ രാസമാലിന്യങ്ങൾ വലിയ തോതിൽ കടൽ ജലത്തിൽ കലരുകയും അത് തീരത്തിനടുത്ത് സംഭവിക്കുമ്പോൾ എങ്ങനെ ദുരന്ത ഭവിഷ്യത്ത് പരമാവധി കുറയ്ക്കുകയും ചെയ്യാമെന്ന കാര്യത്തിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഗോൾഡൻ അവേഴ്സ് നഷ്ടമാക്കിയെന്ന ചോദ്യം ഉയരുന്നു. എണ്ണപ്പാട കടലിൽ കലരുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന ദുരന്തമായതിനാൽ അത് കൈകാര്യം ചെയ്യുന്നതിലെ വൈദഗ്ധ്യം മിക്ക ലോകരാഷ്ട്രങ്ങളും നേടിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൊച്ചിയിലും നടപടികൾ വേഗത്തിലുണ്ടാവുകയും ചെയ്തു എന്നാണ് വാർത്തകളിൽ നിന്നും പുറലോകം അറിയുന്നത്. എന്നാൽ രാസമാലിന്യത്തിന്റെ കാര്യത്തിൽ എന്താണ് നടപടിക്രമങ്ങൾ എന്ന കാര്യത്തിൽ ലോകത്ത് തന്നെ വൈദഗ്ധ്യം നേടിയവരുടെ എണ്ണം വിരളമാണെന്നതും kochi തീരവും മനുഷ്യർ നേരിടുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടാനും കാരണമായി മാറിയേക്കാം.
കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള സംവിധാനവും ഇന്ത്യൻ നേവിയും ഒക്കെ ചേർന്ന തീരമേഖലയിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തിയെങ്കിലും കടലിൽ കലർന്ന മാലിന്യങ്ങളെ എങ്ങനെ നിർവീര്യമാക്കിയെടുക്കുമെന്ന ചോദ്യമാണ് ലോകമാധ്യമങ്ങളുടെ പലതിന്റെയും തലക്കെട്ട്. മത്സ്യസമ്പത്തിനെ അടക്കം കാലങ്ങളോളം ദോഷകരമായി ബാധിക്കാൻ മലിനമായ കടൽ ജലം കാരണമായി മാറുമെന്നതും ലോകത്തിന്റെ ആശങ്കയായി മാറുന്നു.